നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു തീയലാണ്. ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കയും കൊണ്ട് തയ്യാറാക്കുന്ന ഒരു തീയൽ. പക്ഷേ ഈ തീയലിൽ നിന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊപ്ര തേങ്ങ കൊണ്ടാണ് തീയൽ തയ്യാറാക്കുന്നത്. പച്ച തേങ്ങയല്ല, ഉണങ്ങിയ തേങ്ങ അരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം വറുത്തരച്ച് തയ്യാറാക്കുന്ന ഒരു തീയലാണിത്. ഇതിന് വളരെ ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ദാണ്ട് ഒരു കൊപ്ര തേങ്ങ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ വെള്ളം നല്ലപോലെ വറ്റിയ തേങ്ങയാണ്. കുറച്ചുകൂടെ ഉണങ്ങിയ തേങ്ങയായിരുന്നാലും നല്ലതാണ്. ഇത് നല്ലവണ്ണം വെള്ളം വറ്റിയ ഒരു തേങ്ങയാണ്. കൊപ്ര തേങ്ങ അരിഞ്ഞ് അതിൻ്റെ തോ ചിരട്ട പൊട്ടിച്ച് കളഞ്ഞ് ഞാൻ അരിഞ്ഞെടുത്താണ് വെച്ചിരിക്കുന്നത് ഇത്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ വെച്ച് ഇടുന്ന ഉള്ളിയും മുരിങ്ങയ്ക്കയും കൊണ്ടുള്ള തീയലാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോഴേ അതിലേക്ക് ഒരു നൂറ് ഗ്രാം ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം മുരിങ്ങയ്ക്കയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുന്നില്ല, കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉള്ളിയും ഒരു ചെറിയ കഷ്ണം മുരിങ്ങയ്ക്കയും മാത്രമേ എടുത്തിട്ടുള്ളൂ. തേങ്ങയും അത്രയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് അടിച്ചെടുക്കണം. ഒരേ കണക്കിന് നമുക്കിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരേ കണക്കിന് തേങ്ങ കിട്ടും. അപ്പോൾ നമുക്ക് വറക്കാനും എളുപ്പമാണ്. കൊപ്ര തേങ്ങയുണ്ട്, പെട്ടെന്ന് അത് വറുത്തും കിട്ടും. പിന്നെ നമുക്ക് വറക്കാനും എളുപ്പമാണ്. പെട്ടെന്ന് സമയവും വളരെ കുറവ് മതിയാവും. ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. പച്ച തേങ്ങയായാലും നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വറക്കാനെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഒരേ കണക്കിന് തേങ്ങ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ ഇതൊന്ന് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയിട്ട് അടുത്ത പകുതി പകുതിയായിട്ടാണ് ഞാനിത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. അടുത്ത ബാക്കിയുള്ള തേങ്ങയും കൂടെ ഇതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതാ രണ്ടാമത് ചേർത്ത തേങ്ങയും ഞാൻ ഇതുപോലെ അടിച്ചെടുത്ത് കഴിഞ്ഞു. ആ പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്കിത്. അപ്പോൾ നമുക്കിവിടെ ആ തേങ്ങ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരേ കണക്കിന് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്ന് ഒന്നര കപ്പോളം തേങ്ങ വരും ഇത്. പിന്നെ ഞാൻ നൂറ് ഗ്രാം ഉള്ളിയാണ് അത് എന്താ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കും ചെറിയ കഷ്ണങ്ങളായി ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആ തേങ്ങ അടിച്ചെടുത്ത ആ തേങ്ങ ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ വറുത്തെടുക്കുകയാണ്. അതിനുശേഷം ഫ്ലെയിം കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് തേങ്ങ അങ്ങ് മൂത്ത കരിഞ്ഞു പോകും, നമുക്ക് വെന്ത് കിട്ടത്തില്ല പാകത്തിന്. അതുകൊണ്ട് പിന്നീട് ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തെടുക്കുക. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ വറക്കുന്നത്. ഒരു തേങ്ങ ഏകദേശം ഒരു പകുതിയോളം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം വീണ്ടും ഞാൻ കുറയ്ക്കുകയാണ്. ചീനച്ചട്ടിയിലായതുകൊണ്ട് ചൂട് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഫ്ലെയിം വീണ്ടും ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ആണിത് വറുത്തെടുക്കുന്നത്. അല്പം കൂടെ ഒന്ന് മൂത്ത് കിട്ടാനുണ്ട്, ചുവന്ന് കിട്ടാനുണ്ട്.
ഒരു മുക്കാൽ ഭാഗത്തോളം ഇതൊന്ന് ആയി ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയം നമുക്കൊരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് പിന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് മൂത്തെടു മൂപ്പിച്ചെടുത്താൽ മതിയാകും. ഇനി ഒത്തിരി അങ്ങ് ഇടണ്ട, ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യാണ്. ഞാൻ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ചീനച്ചട്ടിയിൽ എനിക്ക് നല്ല ചൂടാണ്, അപ്പോൾ കരിഞ്ഞു പോവും മസാലകളൊക്കെ. തീ ഒന്ന് കുറച്ച് വെച്ച് ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു ടീ ഒരു ടേബിൾ സ്പൂണേ എടുക്കുന്നുള്ളൂ. കുറച്ച് തേങ്ങയല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്ന മല്ലിപ്പൊടി, മല്ലിപ്പൊടി തേ മുളക് പൊടിയേക്കാളും കുറച്ചാണ് എടുക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയേ ഞാൻ ചേർക്കുന്നുള്ളൂ. മല്ലിപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് തന്നെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറക്കാമെന്നുള്ളവർക്ക് അങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കും. ഞാൻ പിന്നെ എനിക്ക് നല്ല ചൂടുണ്ട് ചീനച്ചട്ടിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഓഫാക്കിയത്. ഇനി നമുക്ക് ഈ ഉള്ളിയും മുരിങ്ങ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. പുളി എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ വലിപ്പം പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു അരക്കപ്പ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുകയാണ്. അതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ തീയൽ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളിയും മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം നമുക്ക് ആ ഉള്ളിയും പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലോണം വഴറ്റി കഴിഞ്ഞിട്ട് ഒരു പകുതിയോളം വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്കയും ചേർത്ത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് ആ ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം ഞാനിവിടെ ആ പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് വെള്ളത്തിലാണ് ഞാനത് പുളിയൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊരു പകു പകുതിയേ ഒഴിക്കുന്നുള്ളൂ, മുഴുവൻ ഒഴിക്കുന്നില്ല. പകുതി പുളിവെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ തേങ്ങാക്കൂട്ട് ചേർക്കുമ്പോഴത്തേക്കും പോരാന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഈ പുളിവെള്ളത്തിൽ തന്നെ കിടന്ന് വേവുമ്പോഴേ ഉള്ളിയിലും മുരിങ്ങയ്ക്കയിലൊക്കെ പുളിയുടെ സ്വാദും ഉപ്പിൻ്റെ സ്വാദും ഒക്കെ പിടിച്ച് കിട്ടും. ആ പുളിവെള്ളം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിക്ക് നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയ്ക്കയും ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. നല്ലവണ്ണം തണുത്ത് കഴിഞ്ഞു. തേങ്ങ ഞാൻ മുഴുവനും ഒന്നിച്ച് തന്നെ ഇട്ട് ഞാൻ അരച്ചെടുക്കുകയാണ്.
ഇത് വെള്ളം ചേർത്ത് അരയ്ക്കുന്നതല്ല, അതുകൊണ്ട് നമുക്ക് ആ തേങ്ങ മൊത്തമായിട്ട് തന്നെ അതിൽ ആദ്യം ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ ഇട്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ മുഴുവൻ തേങ്ങ ഇതിലേക്ക് മിക്സിയിലേക്ക് ചേർത്ത് കഴിഞ്ഞു. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് അരയ്ക്കുമ്പോഴേക്ക് ഇതാ കണ്ടോ, എണ്ണ ഇങ്ങനെ വരും ഇതിൽ നിന്ന്. നമുക്ക് ആ എണ്ണയിൽ തന്നെ ഇത് തേങ്ങ അരച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമേ വരത്തില്ല. അത് ഈ ഉണക്കത്തേങ്ങ ആയതുകൊണ്ടാണ്, കൊപ്ര തേങ്ങ ആയതുകൊണ്ടാണ്. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല നൈസായിട്ട് അതായത് എടുത്ത് എടുത്ത് കാണിക്കാൻ ഞാൻ അതാ കണ്ടോ, ഒരേ പരുവത്തിന് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുരിങ്ങയ്ക്കായും ഉള്ളിയൊക്കെ നല്ല വെന്ത് കഴിഞ്ഞു. അതായത് കണ്ടോ, നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആ കൂട്ട് ചേർക്കാം. ഞാൻ ഒരല്പം വെള്ളം ഒഴിച്ച് കലക്കിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങയ്ക്കയിലും ഉള്ളിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ ആ മിക്സി കഴുകി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. മൊത്തത്തിലൊരു ഒരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് ഞാൻ. നമ്മൾ എടുക്കുന്ന തേങ്ങയുടെയും ആ വെജിറ്റബിളിൻ്റെ ഒക്കെ കണ അളവനുസരിച്ച് വേണം നമുക്ക് ആ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. പിന്നെ നമ്മൾ ആദ്യമേ ഉള്ളിക്ക് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയും നോക്കിക്കൊള്ളുക. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പുളി പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇത് തന്നെ മതിയാകും, കൂടുതൽ വേണ്ട. ഇത് നല്ലവണ്ണം ഒന്ന് വെട്ടിത്തിളയ്ക്കട്ടെ. നല്ലവണ്ണം വെട്ടിത്തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ തീ ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ടാക്കി നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് ഇതാ നമ്മുടെ തീയിലിവിടെ ഒരു അഞ്ചാറ് മിനിറ്റോളമായി നല്ലവണ്ണം വറ്റി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അല്പം കുറുക്കി തന്നെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര ഇങ്ങനെ കുറുക്കി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളമായിട്ടിരിക്കുന്ന സമയം തന്നെ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്ത് ചേർക്കാം. വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് നല്ലവണ്ണം മൂപ്പിച്ച് തീയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ വളരെ രുചികരമായ നമ്മുടെ മുരിങ്ങയ്ക്ക ചെറിയ ഉള്ളി കൊപ്രത്തേങ്ങ കൊണ്ട് തയ്യാറാക്കിയ തീയലിവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണിത്. ഇനി ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. സ്വാദിഷ്ടമായ കൊപ്ര കൊപ്ര തേങ്ങ കൊണ്ട് തയ്യാറാക്കിയ, നല്ല ഉണങ്ങിയ തേങ്ങ കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ മുരിങ്ങയ്ക്ക ചെറിയ ഉള്ളി തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തേങ്ങ, പച്ച തേങ്ങ വറുത്തരച്ച് തീയൽ തയ്യാറാക്കില്ലേ, അതിനേക്കാളും വളരെ ടേസ്റ്റാണിത്. ടേസ്റ്റ് മാത്രമല്ല, ഇത് നമുക്ക് നാലഞ്ച് ദിവസം നമുക്കിത് ചീത്തയാവാതെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാം. ഇത് നമുക്കധികം വെള്ളമൊന്നും ചേർത്ത് അരച്ചതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നല്ല ചീത്തയാകാതെ ഇരിക്കും ഇത്. പിന്നെ വളരെ ടേസ്റ്റിയുമാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി കാണാം.